നമസ്കാരം. നരേന്ദ്രമോദിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി തൃശൂർ ശക്തൻ മാർക്കറ്റിൽ നടത്തിയ പരിപാടിയിൽ ഇന്ന് ശോഭാ സുരേന്ദ്രൻ ഒരു ബഡായി ബംഗ്ലാവ് തന്നെ തീർത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വാർത്തയിലേക്ക് വരും മുമ്പ് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തൃശ്ശൂരിൽ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങുകയാണ്. അതെന്തുകൊണ്ടാണെന്നൊക്കെ വഴിയെ പറയാം. എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ BJPയെ വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ സ്വയം വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി, സുരേഷ് ഗോപിയെ വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി ചെയ്തതൊക്കെ അവസാനം തവിട്ട് പൊടിയായി എന്ന് പറയാതെ വയ്യ. എന്തായാലും വല്ലാത്തൊരു കോമഡി പ്രസംഗവും വല്ലാത്തൊരു പ്രഹസനവും തന്നെയായിരുന്നു എന്ന് പറയാതെ വയ്യ. അതായത് നിലവിൽ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ നിലവിലെ തൃശ്ശൂരിലെ അവസ്ഥ പരിതാപകരമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPക്ക് നേട്ടം കൊയ്യുന്നതിന് വേണ്ടി പുതിയൊരു പ്രഹസന പരിപാടിയുമായി സുരേഷ് ഗോപി ഇറങ്ങിയ കാര്യം ആരും മറന്നു കാണില്ല. കലുങ്ക് എന്നായിരുന്നു പേരിട്ടിരുന്നത്. നാട്ടിലെ പ്രശ്നങ്ങളെല്ലാം കേട്ട് പരിഹാരം കാണാനാണെന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന സുരേഷ് ഗോപി ഓരോ കലുങ്കിന്റെ മുകളിലും ആൽച്ചൂട്ടിന്റെ മുകളിലും ഒക്കെ കയറിയിരുന്ന് ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു പരിപാടിയായിരുന്നു. BJPക്കാരും ഈ പറയുന്ന ആളുകളായിട്ടുള്ള ചില ആളുകളൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും. നേരത്തെ മുൻകൂട്ടി ഉത്തരം തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് അവർക്ക് ഉത്തരവൊക്കെ നൽകുന്ന സമയത്ത് അതിനിടയിലേക്ക് ഈ കലുങ്ക് പരിപാടി കണ്ട് കയറി വന്ന ചില നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, ചില സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മൂപ്പരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അവസാനം ഉത്തരം പറയാതെ വെള്ളം കുടിക്കുന്ന സാഹചര്യത്തിൽ അവരെയൊക്കെ വലിയ തോതിൽ തന്നെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയൊക്കെ ചെയ്ത സുരേഷ് ഗോപി നമ്മൾ കണ്ടതാണ്. അത് വലിയ മാധ്യമ വാർത്തയൊക്കെ ആയതാണ്. പിന്നീട് സുരേഷ് ഗോപിയുടെ അവസ്ഥ പരിതാപകരമാണ്. നന്മമരം എന്ന് പറഞ്ഞ് നടന്ന സുരേഷ് ഗോപി ഒരു നന്മമരമല്ല എന്നുള്ള കാര്യം ഒക്കെ ജനങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ആദ്യം തന്നെ സുരേഷ് ഗോപിയെ വെള്ളപൂശാനുള്ള ഒരു പരിപാടിയാണ് ശോഭാ സുരേന്ദ്രൻ നടത്തുന്നത്. സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്ന സ്ഥിതിക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയാത്തത് സർക്കാർ വലിയ കാര്യമായിട്ട് സുരേഷ് ഗോപിനെ പരിഗണിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഫാക്ട് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ശോഭേച്ചിയുടെ ആ ഒരു തള്ളലൊന്ന് കേൾക്കട്ടെ. എന്നാ തള്ളി തുടങ്ങിക്കോ, കേക്കട്ടെ.
സുരേഷ് ഗോപിയോട് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചു മന്ത്രിയാക്കിയല്ലോ, നിങ്ങൾ എന്താ കാര്യങ്ങൾ ചെയ്യാത്തത്? എങ്ങനെ ചെയ്യാ? ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് സുരേഷ് ഗോപിക്ക് പദ്ധതികൾ ചാക്കിൽ കെട്ടി കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല. പദ്ധതികൾ ചോദിക്കാൻ അതത് വകുപ്പിന്റെ മന്ത്രിമാർ തയ്യാറാകണം. പദ്ധതികൾ ചോദിക്കാൻ പ്രൊജക്ട് വേണം. ആ പ്രൊജക്ട് എഴുതി സമർപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കൊടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞാൽ കേൾക്കുന്ന മുഖ്യമന്ത്രിയില്ല. സുരേഷ് ഗോപി പറഞ്ഞാൽ കേൾക്കുന്ന സംസ്ഥാന മന്ത്രിമാരില്ല. ഇത്ര നാളായി സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുകയാണ്. 10 തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ ആലപ്പുഴയിൽ നിന്നോ തൃശൂരിൽ നിന്നോ അതിരപ്പള്ളി പ്രദേശത്തു നിന്നോ ഒരു ടൂറിസം പ്രൊജക്ട് കൊടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകന് സമയമില്ല, കണ്ടിട്ടില്ല. ഒറീസയുടെ മുഖ്യമന്ത്രി കാണുന്നു, മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയും മുഖ്യമന്ത്രി കാണുന്നു. എന്തിനേറെ പറയുന്നു, ഉറയിലിട്ട വാള് ഊരിയെടുത്തല്ലോ സ്റ്റാലിൻ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയുടെ സഹായം കൊണ്ട്. ആ സ്റ്റാലിന്റെ നാട്ടിലെ ടൂറിസം വകുപ്പ് മന്ത്രി വരെ 4 തവണ സുരേഷ് ഗോപിയുമായി ചർച്ച നടത്തി. എന്നാൽ കേരളത്തിന്റെ മന്ത്രിമാർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അലർജിയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മളിവിടെ വികസനം കൊണ്ടുവരേണ്ടത്?
കേട്ടല്ലോ, എന്ത് മനോഹരമായാണല്ലേ ശോഭാ സുരേന്ദ്രൻ തള്ളുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ തള്ളുന്നത് എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും വ്യക്തമായിട്ട് തന്നെ അറിയാമായിരിക്കും. കുറെ ഇടങ്ങളിലൊക്കെ നിന്ന് തേഞ്ഞൊട്ടിയിട്ടുള്ള വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. എത്ര ഇടങ്ങളിലാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ തേഞ്ഞൊട്ടിയിട്ടുള്ളത്? ഒപ്പം ആ കൂട്ടത്തിലിരിക്കുന്ന ആളുകളും എവിടെയൊക്കെയാണ് പൊട്ടിയിട്ടുള്ളതെന്നും എങ്ങനെയൊക്കെയാണ് തകർന്നടിഞ്ഞ് പരാജയപ്പെട്ടിട്ടുള്ളതെന്നും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും, ജനങ്ങളൊന്ന് കേൾക്കട്ടെ. അത് നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾക്കും ഒരു പ്രത്യേക ഊർജ്ജമായിരിക്കും.
പക്ഷെ ഒപ്പിടാനുള്ള പേന ഞങ്ങളുടെ കയ്യിലില്ല. അനീഷ് മത്സരിച്ചു, MLA ആയിട്ട് വിജയിപ്പിച്ചില്ല. നാഗേഷ് മത്സരിച്ചു, പുതുക്കാടില് MLA ആവാൻ മത്സരിച്ചു, അത് അവിടെ ജനം വിജയിപ്പിച്ചില്ല. ഞാൻ 6 തവണ അസംബ്ലിയിലേക്ക് മത്സരിച്ചു, 2 തവണ രണ്ടാം സ്ഥാനത്ത് വന്നു, വിജയിപ്പിച്ചില്ല. 3 തവണ പാർലമെന്റിൽ മത്സരിച്ചു, വോട്ട് ഡബിൾ ആയതുകൊണ്ട് ഒപ്പിടാനുള്ള പേന കിട്ടുമോ? ഇല്ല. ഒപ്പിടാനുള്ള പേനയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ സാധിക്കും. എന്റെ സഹപ്രവർത്തകർ 7 പേരാണ് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. BJPക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, ഞങ്ങൾ 7 പേരും ജയിക്കാൻ പോകുമ്പോ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് തോൽപ്പിക്കുകയാണ്.
ഇങ്ങനെയൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ പിന്നെ BJPക്കാർ തന്നെ എ ക്ലാസ് മണ്ഡലമെന്ന് അവകാശപ്പെടുന്ന അവിടെ പോയി ഞാനൊന്ന് മത്സരിച്ച എന്താ എന്ന രീതിയിൽ ആണ് ഇപ്പോ നിലപാടെടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തൃശ്ശൂരിൽ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന ഒരാൾ പറയാണ് ഞാൻ BJP അനുഭാവിയാണെന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ മൈക്കിന് മുമ്പിൽ നിന്ന് ആ ചേട്ടൻ അറിയില്ലെങ്കിൽ പോലും വെച്ച് കാച്ചിക്കളയും, ചേട്ടൻ സൂപ്പറാണ്, വേറെ ലെവലാണ് എന്നൊക്കെ തള്ളിക്കളയും. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് നിലവിൽ ശോഭാ സുരേന്ദ്രൻ ഉള്ളത്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ചില്ലെങ്കിൽ അറിയാമല്ലോ, പാലക്കാട് മത്സരിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് അവസാനം പാലക്കാടിനെ പറ്റി, പാലക്കാട് നേതാവിനെ പറ്റി, BJPനെ പറ്റിയൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിൽ നടന്ന പല സംഭവങ്ങളൊന്നും ആരും മറന്നിട്ടില്ല. അതായത് തനിക്ക് മത്സരിക്കാൻ പറ്റില്ലെങ്കിൽ മുച്ചൂടും തകർത്ത് കളയും. അതാണ് മൂപ്പത്തിയുടെ ഒരു പ്രധാനപ്പെട്ട പോളിസി എന്ന് പറയുന്നത്. അങ്ങനെ പലപ്പോഴൊക്കെ പല രീതിയിലൊക്കെ പല പ്രതികരണങ്ങളും ഒക്കെ നടത്തി BJPനെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള നേതാവാണെങ്കിലും ഞാൻ BJP വികാരം ഉൾക്കൊള്ളുന്ന യഥാർത്ഥ BJPക്കാരിയാണെന്നൊക്കെ നിന്നിരുന്നങ്ങ് തള്ളിക്കളയും. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ചിരി നമുക്ക് വന്നു പോകും. ഇനി സുരേഷ് ഗോപിനെ പറ്റി നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. സുരേഷ് ഗോപിനെ പറ്റി ഇപ്പൊ എന്താണ് പറഞ്ഞത്? അതായത് വേറൊന്നുമല്ല, സുരേഷ് ഗോപിനെ പരിഗണിക്കാത്തത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതെന്നല്ലേ പറഞ്ഞത്. ഈ സുരേഷ് ഗോപിനെ എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചില ആളുകളൊക്കെ ഇത് കേൾക്കുമ്പോൾ ആലോചിക്കും. BJPക്കാര് പുറത്ത് ആരും അങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യതയില്ല. കാരണം പുറത്തുള്ള ആളുകൾക്കൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. ഈ ഇയാളുടെ അടുത്ത് നിരവധി തവണ സർക്കാർ പല ആവശ്യങ്ങൾക്കുമൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഒരു രീതിയിലും കേരളത്തിനൊപ്പം നിൽക്കുന്ന സാഹചര്യമല്ല സുരേഷ് ഗോപി സ്വീകരിച്ചത്. അങ്ങനെ ഒരാളുടെ അടുത്ത് എങ്ങനെയാണ് നമുക്ക് കേരളം വികസിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ കേരളത്തിന് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കണമെന്നോ അല്ലെങ്കിൽ കേരളത്തെ വേറൊരു ലെവലാക്കണമെന്നൊക്കെ പറഞ്ഞ് ചെല്ലാൻ കഴിയുക? അപ്പൊ നിങ്ങൾ വിചാരിക്കും അങ്ങനെ എന്ത് കാര്യത്തിലാണ് ഇടപെടാത്തത് എന്നൊക്കെ ചിന്തിക്കും അല്ലെ? എന്നാ വ്യക്തമായി തന്നെ പറയാം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ഒരു കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാനോ കേരളത്തിനോടൊപ്പം നിൽക്കാനോ കഴിഞ്ഞോ? ഇല്ല. അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷായും അതുപോലെ തന്നെ കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഭൂപേന്ദ്ര യാദവും ഈ വയനാട് ദുരന്തത്തെ പറ്റി പച്ചക്കള്ളം പെരുന്നുള്ള പാർലമെന്റിൽ പറയുമ്പോഴും നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. മാത്രമല്ല, കേന്ദ്ര സഹായം എങ്ങനെ വയനാടിന് കൊടുക്കാതിരിക്കാൻ പറ്റും എന്ന് കേന്ദ്രം ആലോചിച്ചപ്പോൾ അതിനൊപ്പം നിൽക്കുന്ന സമീപനമാണ് ഈ സുരേഷ് ഗോപി സ്വീകരിച്ചത്. അങ്ങനെ കേരളത്തിനെതിരെ നിൽക്കുന്ന ഈ കേന്ദ്ര സഹമന്ത്രിയെ എങ്ങനെയാണ് കേരളം ചേർത്ത് നിർത്തുക? മാത്രവുമല്ല, എന്തിന് ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. കലിങ്ക് എന്ന് പറയുന്ന പരിപാടി നടക്കുന്നു. ആ പരിപാടിക്കിടെ ഒരു വേലായുധൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ, ഒരു പാവം കൂലിപ്പണിക്കാരനായിട്ടുള്ള ഒരു വയോധികനായിട്ടുള്ള ചേട്ടൻ തന്റെ വീട്ടിലേക്ക് ഒരു തെങ്ങ് മറിഞ്ഞു വീണു, വീടിന് കേടുപാട് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുമോ സുരേഷ് ഗോപി എന്ന് ചോദിച്ചുകൊണ്ടൊരു നിവേദനം കൊടുക്കുന്നു. ആ നിവേദനം ഒന്ന് തുറന്നു പോലും നോക്കാതെ അദ്ദേഹത്തെ ആട്ടി ഓടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതായത് തെങ്ങ് വീണ ഒരു പുരയിടം പോലും, കേടുപാട് വന്നൊരു പുരയിടം പോലും നന്നാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ആനന്ദവല്ലി ചേച്ചി പണി കഴിഞ്ഞ് പോവുകയായിരുന്നു. നോക്കുമ്പോൾ കലിങ്ക് എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നു. എന്നാൽ പോയി ഞാനും ചിലതൊക്കെ ചോദിച്ചു കളയാമെന്ന് ഓർത്ത് ആ പാവം ചേച്ചി അവിടെ വന്നിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചേച്ചീനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് ആകെ അങ്ങ് അധിക്ഷേപിച്ച് ആട്ടി ഓടിച്ചില്ലേ. ആ ചേച്ചി പോലും ആകെ ഇങ്ങനൊരു പരിപാടിയിൽ വരണ്ടായിരുന്നു എന്ന് പോലും തോന്നിപ്പോയി. അങ്ങനെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന ഈ തമ്പ്രാനെ എങ്ങനെയാണ് നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയുക? മാത്രവുമല്ല, കേരളത്തെ സംബന്ധിക്കുന്ന ഒരു ഘട്ടത്തിലും, കേരളത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ സംബന്ധിക്കുന്ന ഒരു ഘട്ടത്തിലും സുരേഷ് ഗോപിക്ക് ഒരു രീതിയിലുള്ള ഇടപെടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു സുരേഷ് ഗോപി നമ്മുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നത് എന്താണ്? BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ നിന്നൊരു നേതാവ് ജയിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെയായിരിക്കും, ധാർഷ്ട്യത്തിന്റെ അഹങ്കാരത്തിന്റെ ഒരു പ്രതിരൂപമായിരിക്കുമെന്നല്ലേ കാണിച്ചു തരുന്നത്. എന്നിട്ട് ശോഭാ സുരേന്ദ്രൻ ഒരു കോമഡി കൂടി പറയുന്നുണ്ട്. അവർ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, നമുക്ക് കേട്ടപ്പോ കോമഡി ആയിട്ട് തോന്നും. എന്തായാലും അതുകൂടി ഒന്ന് കേട്ടോളൂ.
അത് മാറാനാണെങ്കിൽ അതിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, ഡബിൾ എഞ്ചിൻ സർക്കാർ. ഇന്ത്യ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി ഭരിക്കുന്നുവെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് അവസരം നൽകിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രി അവിടെ സ്വിച്ചിടൽ കർമ്മം നടത്തിയാൽ, ഒരു പദ്ധതിക്ക് സ്വിച്ചിടൽ കർമ്മം നടത്തിയാൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും നടക്കുന്നത് പോലെ കേരളത്തിൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ആ പദ്ധതി പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ അവിടെ നിന്ന് വിളി വരും.
അതെ അതെ, കേരളത്തിന്റെ അധികാരം നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അവിടെ സ്വിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ പടപടാന്ന് പദ്ധതികൾ വരും എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ഇത് ആരോടാണ് ശോഭാ സുരേന്ദ്രൻ നിങ്ങൾ പറയുന്നത്? ഇവിടെ നിന്ന് ഒരു MP-യെ ജയിപ്പിച്ചു വിട്ടിട്ട് ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്വിച്ച് അവിടെ ഇട്ട് നോക്കി, ഒരു എയിംസ് ഇവിടെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇപ്പൊ ജയിപ്പിച്ചുവിട്ടുണ്ടെങ്കിൽ ഉടനെ ആ സ്വിച്ച് ഞെക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ഞെക്കും ഞെക്കിയില്ല, ഒരു പദ്ധതിയും കൂടെ വന്നുമില്ല. ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇനി നിങ്ങളെ ഏൽപ്പിച്ചാൽ എന്താകും ഇവിടുത്തെ അവസ്ഥ എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതായത് തൃശ്ശൂരില് സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിലുള്ളൊരു വൈദികൻ മധ്യപ്രദേശിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ സുരേഷ് ഗോപി അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയോ? ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോ? എന്തിനെ ഛത്തീസ്ഗഡിലും ജബൽപൂരിലും ഒക്കെ കന്യാസ്ത്രീകളും വൈദികരും സംഘപരിവാറിനാൽ തീവ്ര ഹിന്ദുത്വ വാദികളാൽ ആക്രമിക്കപ്പെടുമ്പോൾ നിങ്ങളൊരു അക്ഷരം മിണ്ടിയോ? ആ കുടുംബത്തിലൊന്ന് പോയോ? അങ്ങനെ ആക്രമിക്കരുതെന്ന് പറഞ്ഞോ? ഇല്ല, ഇതൊന്നും നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താവും കേരളത്തിന്റെ അവസ്ഥയെന്ന് നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഭരിക്കുന്ന മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെയൊക്കെ വേട്ടയാടുന്ന കാഴ്ച ഞങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട്. എന്നിട്ട് അവർക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരേ ഒരു തുരുത്ത് അത് ഈ കേരളമാണ്.